എല്ലാവരിലും നിരാശാജനകമായ പ്രവണതയുണ്ടാക്കുന്ന ഒന്നാണ് താരൻ. എന്നാൽ ഫലപ്രദമായ നിരവധി മാർഗങ്ങളിലൂടെ താരൻ തടയാം. ചർമ്മകോശങ്ങളുടെ അമിതമായ വളർച്ചയാണ് താരനിലേക്ക് എത്തിക്കുന്നത്. ഫംഗസ് അണുബാധ ഇതും താരൻ ഉണ്ടാക്കുന്നു. അമിതമായി കെമിക്കലുകൾ ഉൾപ്പെടുന്ന വസ്തുക്കൾ ഉപയോഗിക്കുന്നത് താരൻ്റെ വളർച്ചയ്ക്ക് കാരണമാകുന്നു. വരണ്ട ചർമ്മമാണ് ഒരു പരിധിവരെ താരൻ ഉണ്ടാക്കാൻ കാരണമാകുന്നത്. മാനസിക സമ്മർദ്ദം, വൈറ്റമിൻ ബി, സിങ്ക് എന്നിവയുടെ അഭാവം എന്നിവ താരൻ ഉണ്ടാക്കുന്നു. വെളുത്തതോ ഇളം മഞ്ഞ നിറത്തിലോ ഉള്ളതായ അടരുകൾ ആണ് താരനായി കാണപ്പെടുന്നത്. ഇത് തലയിലും മുടിയിലും ശരീരത്തിലേക്കും വസ്ത്രത്തിലേക്കും വരെ എത്തുന്നു. അസാധാരണമായ ചൊറിച്ചിലാണ് ഇതുണ്ടാക്കുന്നത്. ചൊറിച്ചിൽ മൂലം തലയോട്ടിയിൽ വീക്കമോ ചുവപ്പോ അനുഭവപ്പെടും. ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസറാണല്ലോ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇളം ചൂടോടെ നന്നായി തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുന്നത് താരൻ കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. ഒലിവെണ്ണ, വേപ്പെണ്ണ ഇവ ഏതെങ്കിലും ഒന്ന് തലയിൽ തേച്ച് മസാജ് ചെയ്യാം. ഇളം ചൂടുള്ള വെളിച്ചെണ്ണയിൽ അല്പം നാരങ്ങാനീര് മിക്സ് ചെയ്ത് തലയോട്ടിയിൽ മസാജ് ചെയ്യാം. കെമിക്കൽ കുറവുള്ള natural ഷാംപൂ ഉപയോഗിക്കുക. സമീകൃത ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. സമ്മർദ്ദം കുറയ്ക്കുക. Vitamin B, zinc, omega three fatty acid എന്നിവ ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാനായി ശ്രദ്ധിക്കുക. താരൻ സ്ഥിരമായി കാണപ്പെടുകയോ തലയോട്ടിയിൽ ചുവപ്പ് നിറമും വീക്കവും കൂടുതലായി അനുഭവപ്പെടുകയും ചെയ്താൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഇനി ഒരു പരിധിവരെ താരൻ ഒറ്റമൂലി കൊണ്ട് സുഖപ്പെടുത്താം. അതിനായി ചില ഒറ്റമൂലികൾ നോക്കാം. തുളസി ഇലയും തെച്ചിപ്പൂവും വെറ്റിലയും സമമെടുത്ത് ചതച്ച് വെളിച്ചെണ്ണയിൽ കാച്ചി ഈ എണ്ണ സ്ഥിരമായി തേക്കുന്നത് താരൻ കുറയ്ക്കാൻ സഹായിക്കും. ചെമ്പരത്തിപ്പൂവും മൈലാഞ്ചിയിലയും സമമെടുത്ത് വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചി തലയിൽ സ്ഥിരമായി തേക്കുന്നതും താരൻ താരൻ പോകാൻ ഫലപ്രദമാണ്. വളരെ ഫലപ്രദമായതും ലളിതമായതുമായ ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. ഫലപ്രദമായ ഈ ഒറ്റമൂലി എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.